1.5 വയസ്സുള്ള പിഞ്ചു ബാലികയ്ക്ക് ലോക റെക്കോർഡ്. പാണാവള്ളി സ്വദേശിനിയായ അഥർവ എന്ന പിഞ്ച് ബാലികയാണ് അസാധാരണമായ നിരീക്ഷണ പാടവത്തിലൂടെ ലോക റെക്കോർഡിൽ ഇടം നേടിയത്. 1.5 വയസ്സുള്ള പിഞ്ചു ബാലികയ്ക്ക് ലോക റെക്കോർഡ്. പാണാവള്ളി സ്വദേശിനിയായ അഥർവയുടെ അസാധാരണമായ നിരീക്ഷണ പാടവമാണ് ലോക റെക്കോർഡിലേക്ക് വഴി തുറന്നത്. കലാംസ് വേൾഡ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡുമാണ് അഥർവ എന്ന ഈ പിഞ്ചു ബാലിക സ്വന്തമാക്കിയത്. എഴുതാനും വായിക്കാനും അറിയില്ല, പക്ഷേ ഏത് സാധനം ഏത് വസ്തുക്കൾ പറഞ്ഞാലും അത് നിമിഷങ്ങൾക്കുള്ളിൽ കണ്ടെത്തും. അസാധാരണമായ നിരീക്ഷണ പാടവം, Extraordinary grasping power, genius kids റെക്കോർഡാണ് പിച്ച വെച്ച് തുടങ്ങുന്ന പ്രായത്തിൽ അഥർവ സ്വന്തമാക്കിയത്.
അയക്കം. ഡക്ക് തൊട്ട് കാണിച്ചേ. Duck, duck. Okay. Rabbit. Okay. Umbrella, umbrella. ആ, റാബിറ്റിന് അമ്മമ്മ. Umbrella, umbrella. Nest. Okay. Zebra. Oh, zebra തൊട്ട്, സീബ്ര തൊട്ട് കാണിച്ചേ. ബനാന കാണിച്ചേ തന്നെ. Banana, apple, apple, grapes, orange, watermelon. Okay. Eye തൊട്ട് കാണിച്ചേ. ഐ. ആ, ഇയർ തൊട്ട് കാണിച്ചേ. നോസ് തൊട്ട് കാണിച്ചേ. ടങ് തൊട്ട് കാണിച്ചേ. എവിടെ, എവിടെ? ആ, നോസ്.
ചേർത്തലയ്ക്കടുത്ത പാണാവള്ളി നാൽപ്പത്തെണ്ണീശ്വരം ക്ഷേത്രത്തിന് സമീപം കരിപ്പായിച്ചിറയിൽ KS സച്ചുമോൻ്റെയും അഞ്ജലി തങ്കച്ചൻ്റെയും ഏക മകളാണ് അഥർവ. ഏത് വസ്തുക്കൾ കണ്ടാലും അത് നിരീക്ഷിച്ച് മനസ്സിലാക്കി വയ്ക്കും. പിന്നീട് എപ്പോൾ ചോദിച്ചാലും അത് വ്യക്തമായി കാട്ടിത്തരുമെന്ന് അഥർവയുടെ മാതാവ് അഞ്ജലി പറഞ്ഞു.
നമുക്ക് 1 വയസ്സും 8 മാസം ഉള്ളപ്പോഴാണ് നമുക്ക് മോൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കലാം വേൾഡ് റെക്കോർഡും കിട്ടിയിരിക്കുന്നത്. നമുക്കതിൽ അതിയായ സന്തോഷമുണ്ട്. മോൾക്ക് കുഞ്ഞുനാളിലെ തൊട്ട് ഒരു 6 മാസം ആയപ്പോൾ തൊട്ട് തന്നെ സൗണ്ട്, ബേഡ്സിൻ്റെയും ആനിമൽസിൻ്റെ ഒക്കെ സൗണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളത് അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്യും, ചെറിയ രീതിക്ക് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് എന്തോ ഒരു ക്യാച്ചിങ് പവർ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് വീട്ടിലുള്ള ഉപകരണങ്ങളും വീട്ടിലെ മെമ്പേഴ്സിനെ എല്ലാം തിരിച്ചറിയാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ ഫ്ലാഷ് കാർഡുകൾ വാങ്ങിച്ച് ചെറുതായിട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. പിന്നീട് പിന്നീട് നമ്മളോട് ചോദിക്കും. എത്ര തവണ നമ്മൾ ചോദിക്കുന്നുവോ അത്രയും നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഒരു ചേട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് വന്നിട്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇങ്ങനെ കൊടുത്തൂടെ എന്ന് ചോദിച്ച്. അപ്പോൾ നമ്മളതിനെ അപ്ലൈ ചെയ്ത് ഒരു 1 വീക്ക് എടുത്ത് അതിൻ്റെ റിസൾട്ട് വന്ന് അത് അച്ചീവായെന്നും പറഞ്ഞ് റിസൾട്ട് വന്ന് പിന്നീടാണ് കലാം വേൾഡ് റെക്കോർഡിലും കൊടുത്ത് അതും അച്ചീവായി. 11 വീഡിയോസാണ് അയച്ചു കൊടുത്തത്. അവർക്ക് ടാർഗറ്റ് ഉണ്ടായിരുന്നു 200 ആയിരുന്നു ടാർഗറ്റ്. മിനിമം 8 ഐറ്റത്തിലെങ്കിലും 8 ഐറ്റമെങ്കിലും പറഞ്ഞിരിക്കണം. അപ്പോഴത്തേക്കും 11 ഐറ്റത്തിലാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത്. ബേഡ്സ്, ആനിമൽസ്, ഫ്ലവേഴ്സ് അങ്ങനെയുള്ള 8 ഐറ്റമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൽ 20 ഐറ്റമെങ്കിലും പറയണമെന്നാണ്. മോള് 11-ല് നമ്മൾ കൂടുതൽ അയച്ചിട്ടുണ്ടായിരുന്നു. ചില സൗണ്ട് ഇതെല്ലാം പറ്റാണ്ട് വന്ന് ഒരു 184 അവർ കറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്.
1.5 വയസ്സുള്ള കുട്ടി ലോക റെക്കോർഡിൽ ഇടം നേടിയ വാർത്തയറിഞ്ഞ നിരവധി പേർ അഭിനന്ദനങ്ങളുമായി എത്തുന്നു. Win media, Cherthala.